ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കോൺഗ്രസ് നേതാക്കന്മാരുടെ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച ചില സത്യങ്ങളാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അനധികൃതമായി നിരവധി സ്വത്ത് വകകളാണ് ഇവർ ഉന്നത പദവിയിൽ ഇരുന്നതിന് ശേഷം അല്ലെങ്കിൽ എത്തിയതിനു ശേഷം കണക്കിൽപ്പെടാതെ ആയിട്ടുള്ളത്. കേരളത്തിലാണെങ്കിലും ഇനിയിപ്പോൾ കേന്ദ്രത്തിലാണെങ്കിലും ഈ സ്ഥിതിഗതികൾക്ക് യാതൊരുവിധ പഞ്ഞവുമില്ല. എല്ലാവരും ജനങ്ങളുടെ കണ്ണിൽ പൊടി വാരിയിട്ടിട്ട് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ ഭരണപക്ഷത്തിനെ ഇകഴ്ത്തി കാണിക്കാനും അവരെ എങ്ങനെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കാം എന്നാണ് ഇക്കൂട്ടർ നോക്കുന്നത്. അതിനായിട്ടുള്ള തീവ്ര ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കർണാടക ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാറിനെതിരെ കേസെടുത്തിരിക്കുകയാണ് ലോകായുക്ത. എഴുപത്തിനാല് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപ അനധികൃതമായി സമ്പാദിച്ചെന്ന കേസ് സി ബി ഐക്ക് വിട്ട BJP സർക്കാരിന്റെ ഉത്തരവ് സിദ്ധരാമയ്യ സർക്കാർ പിൻവലിക്കുകയും കേസ് ലോകായുക്തയെ ഏൽപ്പിക്കുകയുമായിരുന്നു. തെറ്റായി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ശിവകുമാറിന്റെ വാദവും. തന്റെ കേസ് സി ബി ഐക്ക് വിടേണ്ടതില്ല എന്ന് അന്നത്തെ അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞിരുന്നു. യെദ്യൂരപ്പ സർക്കാർ സി ബി ഐക്ക് കേസ് കൈമാറാൻ ആവശ്യപ്പെടുന്നതിൽ കഴമ്പുമില്ല. അതിനാലാണ് ആവശ്യം തള്ളിയത്. സർക്കാർ കേസ് ലോകായുക്തയ്ക്ക് കൈമാറിയതും ഡി കെ ശിവകുമാർ വിശദീകരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തെ ചോദ്യം ചെയ്ത സി ബി ഐ നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ് ലോകായുക്ത കേസെടുത്തിരിക്കുന്നത്. നിയമപരമായി കേസിനെ നേരിടുമെന്നും ശിവകുമാർ പ്രതികരിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഇക്കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ഇതേപോലെ തന്നെ ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് നേതാവായ കെ ബാബു എം എൽ എയുടെ സ്വത്തുവകകളും ഇ ഡി കണ്ടുകെട്ടുകയുണ്ടായി. അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ മുൻ മന്ത്രി കൂടിയായ കെ ബാബുവിന്റെ ഇരുപത്തി അഞ്ച് ദശാംശം എട്ട് രണ്ട് കോടിയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് കെ ബാബുവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. കൊച്ചിയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തിയായിരുന്നു ചോദ്യം ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ ബാബു നാൽപ്പത്തി ഒൻപത് ശതമാനം അനധികൃത സ്വത്ത് നേടിയെന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കുറ്റപത്രം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്തത്. ഇരുപത്തിയെട്ട് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപ അനധികൃതമായി സമ്പാദിച്ചെന്നാണ് വിജിലൻസ് കണ്ടെത്തിയത്. തൃപ്പൂണിത്തുറ പ്രതികരണ വേദിയാണ് തൃശൂർ വിജിലൻസ് കോടതിയിൽ പരാതി നൽകിയത്. നിലവിൽ തൃപ്പൂണിത്തുറ എം എൽ എ ആണ് കെ ബാബു. എന്തായാലും ഇവരെല്ലാം ഈ ചെയ്യുന്നതിനൊക്കെ എന്ത് പേര് നൽകി വിളിക്കണം അല്ലെങ്കിൽ എന്ത് പേര് നൽകി അഭിസംബോധന ചെയ്യണം എന്നേ തീരുമാനിക്കേണ്ടതുള്ളൂ. ഇവർക്കൊക്കെ വീട് വയ്ക്കാം, ആവശ്യത്തിലധികം സ്വത്തുക്കളും കൈവശം വയ്ക്കാം. കോൺഗ്രസ്സുകാർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്നാൽ ഇവിടെ കേരളത്തിലെ മുഖ്യൻ ഒരു വീട് വെച്ചാലോ എന്തിനധികം പറയുന്നു, അദ്ദേഹം ഒന്ന് തുമ്മിയാൽ പോലും ഇവിടുത്തെ കൊങ്ങിക്കൂട്ടങ്ങൾക്ക് ഇരിക്കപ്പുറതി ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.